ഒരു കുട്ടി ജനിച്ചാൽ പാലിക്കേണ്ട 5 മര്യാദകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്നതാണ്. ഇത് നിങ്ങൾ നിർബന്ധമായും കേട്ടിരിക്കണം. ഒരു കുട്ടി ജനിച്ച എന്തൊക്കെയാ ചെയ്യേണ്ടത് എന്നുള്ള വെപ്രാളം ഒഴിവാക്കി ഇത് നമ്മുടെ ജീവിതത്തിൽ പുലർത്തുകയും മറ്റുള്ളവരിലേക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് ഉറപ്പെടുത്തുകയാണ്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ആണായാലും പെണ്ണായാലും ഒരുപോലെ സന്തോഷിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, കുട്ടി ജനിച്ച ഉടനെ വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഒരാൾ ഇങ്ങനെ ചെയ്താൽ ഉമ്മുസിബിയാനെ, അതായത് ഒരു തരം പൈശാചികതയെ തൊട്ട് ആ കുട്ടിയെ അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തു രക്ഷിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, നല്ല പേരിടുക എന്നുള്ളതാണ്. ആ കുട്ടിക്ക് എഴുന്നേറ്റൊന്നും നല്ല പേരിടാനൊന്നും കഴിയില്ല. പേരിട്ട് കൊടുക്കൽ രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. നല്ല പേരിടുക, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കാണാൻ ശ്രമിക്കുമല്ലോ. നാലാമത്തെ കാര്യം, ആൺകുട്ടിക്ക് 2 ആടും പെൺകുട്ടിക്ക് ഒരാടും ഹഖീഖത്ത് അറുക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ശ്രമിക്കുക. ആൺകുട്ടികൾക്ക് 2 ആടും പെൺകുട്ടികൾക്ക് ഒരാടും ഹഖീഖത്ത് അറുക്കാൻ വേണ്ടി ശ്രമിക്കുക. അഞ്ചാമത്തെ കാര്യം, മധുരം നൽകുക. കുട്ടി ജനിച്ചാൽ ഒരു ലഡുവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മധുരം നമ്മുടെ ചുറ്റുമുള്ളവർക്കും അതുപോലെ പിന്നെ ഹോസ്പിറ്റലാണെങ്കിൽ ആ ഹോസ്പിറ്റലിലുള്ളവർക്കൊക്കെ എന്തെങ്കിലും മധുരം നൽകൽ എന്താണ്, പിന്നെ കുട്ടിയോട് പാലിക്കേണ്ട മര്യാദകളിൽ, കുട്ടി ജനിച്ചാൽ പാലിക്കേണ്ട മര്യാദകളിൽപ്പെട്ട കാര്യമാണെന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.